ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് തത്ത മീൻ കറിയുടെ റെസിപ്പിയാണ്. ഈ മീൻ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് കറി വെച്ച് നോക്കണേ, തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇതാണ് ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്ന തത്ത മീൻ. ഞങ്ങളുടെ നാട്ടിൽ ഈ മീനിനെ തത്ത എന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്ത് വിളിക്കുമെന്ന് കമൻ്റ് ഇടണേ. ആദ്യം നമുക്കിത് വെട്ടി വൃത്തിയാക്കിയെടുക്കാം.
വെട്ടിയെല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പീസാക്കട്ടെ. ഇതാ മീൻ കഷ്ണങ്ങളെല്ലാം വൃത്തിയായി വെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് കറി വെക്കാം. അപ്പോൾ നമ്മൾ മീൻകറി തയ്യാറാക്കാം. വലിയ തേങ്ങയുടെ അരമുറി എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായി മിക്സിയിൽ അരയ്ക്കണം. ആദ്യം അരപ്പ് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മീൻ ഇടുന്നത്. പിന്നെ അതിൻ്റെ അരപ്പിൻ്റെ കൂടെ ചേർക്കാനുള്ളത് പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കണം, ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ കുടംപുളി ഇട്ട മീൻകറിയാണ്. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അരപ്പ് തയ്യാറാക്കാം. ആദ്യം മിക്സിയിലെ ജാറിനകത്തോട്ട് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നമുക്ക് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പ് നമ്മൾ ചട്ടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കണേ. രണ്ട് കഷ്ണം കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ട് കൊടുക്കണേ. ഒത്തിരി പുളിയൊന്നും വേണ്ട. അരിഞ്ഞു വെച്ച ചെറിയുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് നീളത്തിൽ. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കണേ. കറിവേപ്പില ഒരു സ്പൂൺ ഉപ്പ്, ഒന്നര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടില്ലായിരുന്നു, കാണിക്കാൻ വിട്ടുപോയി. ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കിയിട്ട് നമ്മുടെ സ്റ്റൗ കത്തിക്കണേ. നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. നമ്മുടെ മീൻകറിയുടെ അരപ്പ് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നിട്ട് കൊടുക്കാവേ. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. മീൻ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തവി ഇട്ട് ഇളക്കരുത്. വേകാൻ വേണ്ടി മൂടി വെച്ചേക്കാം. മീൻ കഷ്ണങ്ങൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ.
മീൻകറി നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. തുറക്കാം. കണ്ടോ, നല്ല കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാവേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ചേർക്കാവേ. നമ്മുടെ മീൻകറി അങ്ങനെ റെഡിയായേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ലൈക്ക് പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് പറയണം. അതുപോലെ ഒത്തിരി പേര് ലൈക്കൊന്നും ഇടുന്നില്ല, കമൻറ്റ് ഇടുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് വീണ്ടും നാളെ പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. ബൈ.